തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ആവേശത്തിലാണ് കേരളത്തിലെ എൻ ഡി എ ക്യാമ്പുകൾ. എൻ ഡി എ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി തൃശൂരിലെത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ ചെയർമാനുമായ കെ സുരേന്ദ്രൻ ജനം ടി വിയോട് വിജയപ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ്. മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടിൽ നമ്മളോടൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൂടെ ചേരുകയാണ്. എങ്ങനെയുണ്ട്? വളരെ ആത്മവിശ്വാസത്തിലാണ് പ്രഖ്യാപനം കൂടെ വന്നിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ അടക്കം വലിയ ആത്മവിശ്വാസ വിശ്വാസത്തിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും വളരെ വലിയ മുന്നേറ്റമായിരിക്കും ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഇത്തവണ ജനങ്ങളെ ഏറ്റെടുത്തു. ഞങ്ങൾ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് മുഖ്യ എതിരാളി തന്നെ പറഞ്ഞിരിക്കുകയാണ്, എൽ ഡി എഫ് കൺവീനർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പുവരുത്താൻ കഴിയുന്ന നല്ല സ്ഥാനാർത്ഥികളെയാണ് ഫീൽഡ് ചെയ്തിരിക്കുന്നത്. കേരളം ഇനി രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും മോദിയോടൊപ്പം നിൽക്കണം, എൻ ഡി എയോടൊപ്പം നിൽക്കണം എന്നുള്ള വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷ പൂർണ്ണമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഫലവത്താവും. ഇത്തവണ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പായിരിക്കും, മോദിയുടെ തെരഞ്ഞെടുപ്പായിരിക്കും കേരളത്തിൽ.
ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്?
ഞാൻ ഇന്നലെ പ്രധാനമന്ത്രിയുടെ പത്തനംതിട്ട റാലിയിൽ അധ്യക്ഷത വഹിച്ചിട്ടാണ് തൃശ്ശൂരിൽ വന്നിരിക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം, സാധാരണ പാർട്ടിക്കാരുടെ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. പാർട്ടിക്കാർ എത്രയുണ്ടോ അത്ര തന്നെ പൊതുസമൂഹം മോദിയെ സ്വീകരിക്കും. അത് ഇത്രയും നട്ടുച്ച വെയിലത്ത് മൂന്നാല് മണിക്കൂർ ആ ഒരു ഇന്നത്തെ കാലത്തെ ചൂടിൽ ആളുകൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ ഇറങ്ങി താഴെ ചെന്ന് നോക്കിയപ്പോഴാണ് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർ, പൊളിറ്റിക്സിനപ്പുറത്തേക്ക് കേരളം രക്ഷപ്പെടണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ വലിയൊരു കുത്തൊഴുക്കാണ് അവിടെ കണ്ടത്. ഇവിടെ ഞാൻ ഇന്ന് സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് വന്നു. ഞാൻ ഉച്ചഭക്ഷണം കഴിക്കാൻ അദ്ദേഹത്തിനോടൊപ്പം ഒരു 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 വീട്ടിലാണ് പോയത്. എന്നെ എനിക്ക് എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്താ വെച്ചാൽ എത്ര പാർട്ടിക്കാരുണ്ടോ അതിൻ്റെ ഇരട്ടിയിലധികം ആൾക്കാർ അല്ലാത്ത ജനങ്ങൾ വരികയാണ് സുരേഷ് ഗോപിക്ക് ഇത്തവണ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വീട്ടുകാർ പറയുന്നത് ഞങ്ങൾ ഇതുവരെ ഇവിടെ ഞങ്ങൾ പുറത്താണ്, ഞങ്ങൾക്ക് വോട്ടുണ്ടായിരുന്നില്ല. കുടുംബസമേതം അവരിവിടെ വന്ന് രണ്ട് മാസം ക്യാമ്പ് ചെയ്യാണ്. എന്തിനാണ്? വോട്ട് ചെയ്ത് അടുത്ത വീട്ടിലെ ആൾക്കാരെ വോട്ട് ചേർപ്പിച്ച് ഇത് ഇതൊരു ഒരു ഒരു കേരളം വല്ലാതെ ഒരു ഒരു വികസനത്തിൻ്റെ ഒരു മാറ്റത്തിന് ദാഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പാണ്.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞ് പറയുന്നവർക്ക് കൊടുക്കാനുള്ള മറുപടി എന്താണ്?
ഏ അതൊക്കെ എത്ര കാലം അങ്ങനെയൊക്കെ പറയും. ഞങ്ങളെ നാലയലത്ത് അടുപ്പിക്കില്ല, ബാലികേറ മലയാണെന്നൊക്കെ പറഞ്ഞിടത്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലേ? ആ സേതു ഹിമാചലം മോദിയോടൊപ്പം നിൽക്കുകയാണ്. കേരളത്തിന് മാത്രം ഇനി മാറാതിരിക്കാനാവില്ല. ഇനി എന്താണ് കേരളത്തിന് ഈ രണ്ട് മുന്നണികളിൽ നിന്നും പ്രതീക്ഷിക്കാനുള്ളത്? അതുകൊണ്ട് കാലഹരണപ്പെട്ട മുന്നണികളാണ് അവർ. പ്രതീക്ഷയുള്ള ഏക മുന്നണി എൻ ഡി എ.
എത്രത്തോളം മണ്ഡലങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ?
എല്ലാ മണ്ഡലങ്ങളിലും വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പക്ഷേ നിർണായകമായ അളവിൽ വലിയ സംഖ്യയിൽ ഇത്തവണ എൻ ഡി എ ജയിക്കും.
യുവതലമുറ ബി ജെ പിക്കൊപ്പമാണ്. ഇനിയും നേതാക്കളുടെ മക്കളൊക്കെ ബി ജെ പിയിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക.
തീർച്ചയായിട്ടും പ്രതീക്ഷ നഷ്ടമായി ഇന്ന് ആൾക്കാർക്ക്. മറ്റുള്ള പാർട്ടിക്കാരെ കുറിച്ചുള്ള മുന്നണികളെ കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടമായി. മോദിയിലാണ് ഇനി ഏക പ്രതീക്ഷ എന്നാണ് എല്ലാവരും സമ്മതിക്കുന്നത്.
എന്തായാലും മോദിയുടെ ഗ്യാരണ്ടിയിൽ തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുക എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി നേതൃത്വവും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷനും. ക്യാമറമാൻ വിപിൻ കോതച്ചിറയ്ക്കൊപ്പം എം മനോജ്, Janam, Thrissur.